നമസ്കാരം, ഞാൻ മനോജ് നെടിയാക്കൽ. ഇന്ന് ഉച്ചയ്ക്കത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് 20/09/2025 ശനിയാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്കുള്ള റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ ഉച്ചയ്ക്കത്തെ റബ്ബർ വില നോക്കാം. രാവിലെ റബ്ബർ കച്ചവടം ആരംഭിച്ചത് RSS 4-ന് ഒരു കിലോയ്ക്ക് 186 രൂപയ്ക്കും RSS 5-ന് ഒരു കിലോയ്ക്ക് 183 രൂപയ്ക്കുമായിരുന്നു. പിന്നെ അതിനുശേഷം വന്ന വിലയാണ് ഇപ്പോൾ പറയുന്നത്. റബ്ബർ വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 185 രൂപ മുതൽ 186 രൂപ വരെയും, RSS 5-ന് ഒരു കിലോയ്ക്ക് 182 രൂപ, ലൂസ് ഒരു കിലോയ്ക്ക് 176 രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് 165 രൂപ മുതൽ 170 രൂപ വരെയും, ഒട്ടുപാൽ 75% DRC ഉള്ളതിന് ഒരു കിലോയ്ക്ക് 103 രൂപ 75 പൈസ മുതൽ 108 രൂപ 75 പൈസ വരെയും, ഒട്ടുപാൽ 80% DRC ഉള്ളതിന് ഒരു കിലോയ്ക്ക് 111 രൂപ മുതൽ 117 രൂപ വരെയും, ISNR 20-യുടെ വില 162 രൂപ. ഇതാണ് കോട്ടയത്ത് നടക്കുന്ന വില. ഇനി നമുക്ക് കൊച്ചിയിൽ നടക്കുന്ന വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 185 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 182 രൂപ. ഇതാണ് കൊച്ചിയിൽ നടക്കുന്ന വില. ഇനിയിപ്പോൾ നടക്കുന്ന ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് 167 രൂപ. 25% DRC ഉള്ള 200 ലിറ്റർ ഓടുന്ന ബാരലിന് 8350 രൂപ. 30% DRC ഉള്ള 200 ലിറ്റർ ഓടുന്ന ബാരലിന് 10,020 രൂപ. 35% DRC ഉള്ള 200 ലിറ്റർ ഓടുന്ന ബാരലിന് 11,690 രൂപ. ഇതാണ് ഉച്ചയ്ക്കത്തെ റബ്ബർ വില. ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് നടക്കുന്ന കുരുമുളകിൻ്റെ വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 706 രൂപ. കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 686 രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 676 രൂപ. ഇതാണിപ്പോൾ കോട്ടയം, കൊച്ചി മാർക്കറ്റുകളിൽ നടക്കുന്ന വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. റബ്ബർ വില എല്ലാ ദിവസവും കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.